വണ്ടിപ്പെരിയാർ കൃഷിഭവൻ ഓഫീസിൽ നിന്നും ലഭിക്കുന്ന വളം ഉൾപ്പെടെയുള്ള കർഷകർക്ക് ആവശ്യമായ സാധനങ്ങൾ ഗുണനിലവാരമില്ലാത്തതാണെന്ന് കോൺഗ്രസ് വണ്ടിപ്പെരിയാർ മണ്ഡലം കമ്മിറ്റി. ഇതോടൊപ്പം ഉദ്യോഗസ്ഥരുടെ ധാർഷ്ട്യം കാരണം കർഷകർ ബുദ്ധിമുട്ടുകയാണെന്നും ഇതിനെതിരെ ശക്തമായ സമര പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ വണ്ടിപ്പെരിയാർ UDF ഓഫീസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
பிரபல மற்றும் சிறப்பு மருத்துவமனைகளில் தமிழகத்தில் பல்வேறு இடங்களில் பணிபுரிகின்றனர். Krishnammal Institute of Paramedical.
Allinagaram, Theni. For admissions 9894584876.
Vandiperiyar 62-ാം മൈലിൽ പ്രവർത്തിച്ചു വരുന്ന സംസ്ഥാന കൃഷി വകുപ്പിന്റെ കീഴിലെ കൃഷി ഓഫീസുമായി ബന്ധപ്പെട്ട നിരവധി കർഷകരാണ് നിലനിൽക്കുന്നത്. എന്നാൽ ഇവിടെ വിവിധ ആവശ്യങ്ങൾക്കെത്തുന്ന കർഷകർക്ക് യാതൊരുവിധ പരിഗണനയും നൽകാതെ ഉദ്യോഗസ്ഥരുടെ ഇഷ്ടക്കാരായിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് സേവനങ്ങൾ നടത്തുന്നത്. ഇതുകൂടാതെ കർഷകർക്ക് നൽകുന്ന വളം ഉൾപ്പെടെയുള്ള വസ്തുക്കൾ ഗുണനിലവാരം കുറഞ്ഞതാണെന്നും ഓഫീസുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ രേഖകൾ വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ടിട്ടും ഇത് നൽകാൻ കൂട്ടാക്കാതെ ഉദ്യോഗസ്ഥർ ധാർഷ്ട്യം കാണിക്കുകയാണെന്നും വിവിധ ആവശ്യങ്ങൾക്ക് ഓഫീസിലെത്തുന്ന കർഷകർ ഉദ്യോഗസ്ഥർ ഇല്ലാത്തതിനാൽ തിരികെ വരേണ്ട സ്ഥിതി വരെ ഉണ്ടായെന്നും സംഭവവുമായി ബന്ധപ്പെട്ട കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തുടർ സമര പരിപാടികൾക്ക് നേതൃത്വം നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് കോൺഗ്രസ് വണ്ടിപ്പെരിയാർ മണ്ഡലം പ്രസിഡന്റ് രാജൻ കൊഴുവുമാക്കൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആക്ഷേപവുമായിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വണ്ടിപ്പെരിയാർ കർഷകരും കോൺഗ്രസിന്റെ പ്രവർത്തകരും ഉൾപ്പെട്ട ഒരു പ്രതിഷേധ മീറ്റിംഗ് കൃഷിഭവന്റെ ഫ്രണ്ടിൽ നടത്തുകയുണ്ടായി. അങ്ങനെ ഒരു പ്രതിഷേധ മീറ്റിംഗ് നടത്താൻ കാരണം വണ്ടിപ്പെരിയാർ കൃഷിഭവനിൽ നിന്ന് കർഷകർക്ക് കൊടുക്കുന്ന ജൈവവളം കക്കായും വേപ്പും പിണ്ണാക്കും ഏറ്റവും ക്വാളിറ്റി ഇല്ലാത്ത സാധനവും അതിനെക്കുറിച്ച് കൃഷി ഓഫീസറോട് സംസാരിച്ചപ്പോൾ അതിൻ്റെ ഒരു സാമ്പിളും ലാബിലെ റിപ്പോർട്ടും തരണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ വെറും ദാർഷ്ട്യമായ രീതിയിൽ സംസാരിക്കുകയും കർഷകരെന്നുള്ളത് ഞങ്ങളെ പുച്ഛിച്ച് തള്ളുകയും ഈ വണ്ടിപ്പെരിയാർ പ്രദേശത്ത് തമിഴ് മലയാള ഉള്ള മേഖലകളിൽ അവിടെ കൃഷിഭവനിൽ കൊടുക്കുന്ന ലിസ്റ്റ്, കർഷകർക്ക് അനുവദിച്ചിരിക്കുന്ന വളത്തിനും മറ്റു കാര്യങ്ങളുമുള്ള ലിസ്റ്റ് പ്രഖ്യാപിച്ച ഒരു സാധാരണപ്പെട്ട കർഷകൻ ചെന്ന് ചോദിക്കുക, ഈ ലിസ്റ്റിനെ കുറിച്ചൊന്ന് ചോദിക്കുകയാണെങ്കിൽ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയോ ആ കർഷകന് അറിയേണ്ട നമ്പർ, കർഷകൻ ഇത്ര നമ്പറിലാണ് ഇത്ര കിലോ അനുവദിച്ചിട്ടുണ്ടെന്നുള്ളത് പറയുകയോ അവിടുത്തെ ജീവനക്കാർ അവരെ കർഷകരെ വെറും പുച്ഛത്തോടുകൂടി തള്ളിക്കളയും. കൃഷിഭവനിലെ കൃഷി ഓഫീസറിന്റെ വേണ്ടപ്പെട്ട കുറെ ആൾക്കാർ മാത്രം അവിടെ കാര്യങ്ങൾ നടത്തുകയും മറ്റുള്ളവരെ അംഗീകരിക്കാതെയും കൃഷിഭവനിൽ വരുന്ന വിത്തുകളോ അല്ലെങ്കിൽ മറ്റ് തൈകളോ ഒക്കെ കൃഷിഭവനിലെ കൃഷി ഓഫീസറുടെ ഉത്തരവാദിത്തം വേണ്ടപ്പെട്ടവർക്ക് മാത്രം കൊടുക്കുന്ന ഒരു സംവിധാനമാണ് അവിടെ നടക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വരും ദിവസങ്ങളിൽ വണ്ടിപ്പെരിയാറിലെ കർഷകരും കോൺഗ്രസ് പാർട്ടിയും ഒരു ശക്തമായ സമരത്തിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരണമെന്നാണ് കോൺഗ്രസിന്റെയും കർഷക സംഘടനകളുടെയും ഒരു അപേക്ഷയാണ്.
കൃഷി ഓഫീസുമായി ബന്ധപ്പെട്ട കർഷകർ വലയുന്ന സാഹചര്യം കണക്കിലെടുത്ത മേൽ ഉദ്യോഗസ്ഥർ ഇതിൽ വേണ്ട നടപടി എത്രയും വേഗം സ്വീകരിക്കണമെന്നും നേതാക്കളായ കെ കെ സുരേന്ദ്രൻ, വിനോദ് പ്രകാശ് എന്നിവർ ആവശ്യപ്പെട്ടുകൊണ്ട് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. News bureau, Vandiperiyar.
Theni மாவட்டத்தில் முதன்மையாக திகழும் கல்வி மையம். 20 வருட அனுபவம் கொண்டு தரமான கல்வியை அமைதியான சூழலில் காற்றோட்டமான மற்றும் ஸ்மார்ட் கிளாஸ் வசதி கொண்ட வகுப்பறைகள், அனுபவமிக்க ஆசிரியர்கள் மூலம் முறையான பயிற்சியுடன் அளித்திடும் கல்வி மையம். இந்திய மருத்துவக் கழகத்தின் அங்கீகாரம் பெற்று மிக சிறப்பாக வடிவமைக்கப்பட்ட ஆய்வுக்கூடங்கள் மற்றும் அனுபவமிக்க மருத்துவர்களால் நேரடி பயிற்சி அளிக்கப்படும் ஒரே கல்வி மையம். இக்கல்வி மையத்தில் பயின்ற மாணவிகள் பிரபல மற்றும் சிறப்பு மருத்துவமனைகளில் தமிழகத்தில் பல்வேறு இடங்களில் பணிபுரிகின்றனர். Krishnammal Institute of Paramedical.
Allinagaram, Theni. For admissions 9894584876.